പരമഹംസനായിട്ടുള്ള ഒരാളെങ്ങനെയാണോ ആത്മതത്വത്തിലേക്ക് അടുക്കുന്നത്, അതുപോലെ രുക്മിണി ഭഗവാനിൽ എത്തിച്ചേരുന്നു. പ്രണയലേഖനം സ്വീകരിച്ച് ഭഗവാൻ രുക്മിണിയെ സ്വീകരിക്കാനായിട്ട് വരുന്ന.
കൃഷ്ണനും രാധയും തമ്മിലുള്ള പ്രണയമാണ് ഏറ്റവും കൂടുതൽ ആഘോഷിക്കപ്പെട്ടിട്ടുള്ളത്. എന്നാൽ ഭാഗവതത്തിൽ എവിടെയും രാധയെ കണ്ടിട്ടില്ല.
രാധാദേവിക്ക് രുക്മിണി പത്നിയായതിലോ രാധയെപ്പോലൊരു പ്രണയിനിയാവാൻ സാധിക്കാത്തതിൽ രുക്മിണിക്കോ ഒരു വിഷമമുണ്ട് എന്ന് ഭഗവാൻ പറയാണ്. രുക്മിണി, എനിക്ക് രുക്മിണിയുടെ പോലെ സൗന്ദര്യമില്ല, കുലമഹിമയില്ല, പഠിപ്പില്ല, എൻ്റെ കയ്യിൽ ധനമില്ല, ഒന്നുമില്ല. രുക്മിണി രാജകുമാരിയാണ്. പക്ഷെ ഇവിടെ വന്ന് എൻ്റെ ഭാര്യയായിട്ട് കഴിഞ്ഞുകൂടേണ്ട ഒരു തലയിലെഴുത്ത് രുക്മിണിക്ക് വന്നൂലോ. ആ സമയത്ത് രുക്മിണി ബോധം കെട്ട് വീഴാൻ പോവുകയാണെന്നാണ്. രാധാദേവിയിൽ നിന്നാണ് ഭാഗവതം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ശുകമഹർഷി കൃഷ്ണപ്രേമത്തിന്റെ യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കിയത്. ഇത്ര ആഘോഷമയമായിട്ടുള്ളൊരു രുക്മിണി സ്വയംവര രംഗം സപ്താഹങ്ങളിൽ ഉണ്ടായിട്ട് അധികം കാലമൊന്നും ആയിട്ടില്ല. ഇപ്പൊ രുക്മിണി സ്വയംവരം എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചും കൈകൊട്ടിക്കളിയും അല്ലെങ്കിൽ അതൊന്നും വേണ്ടാന്നല്ല ഞാൻ അഭിപ്രായപ്പെടുന്നത്.
അതെ,
അവർ ഭാഗവതത്തിന്റെ മുമ്പിലേക്കാണ് വരുന്നത് എന്ന തോന്നലിന് മൂല്യം കൊടുത്തുകൊണ്ടുള്ള ഒരാഘോഷ രീതി അവലംബിക്കുകയായിരിക്കും.
ഞാൻ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ സപ്താഹങ്ങളില് രുക്മിണി സ്വയംവരം എന്ന് പറയുന്ന ദിവസം, അത് പറയുന്ന ദിവസം വളരെ എന്താ പറയാ ജനകീയമായ ഒരു ദിവസമാണ്. ഒരുപാട് പേര് എത്തും. ആ ഒരു ഘോഷയാത്ര കാണാനാണെങ്കിലും എല്ലാത്തിനും ഒരുപാട് ആളുകൾ ഉണ്ടായിരിക്കും. രുക്മിണി സ്വയംവരം എന്ന് പറയുന്നത് വലിയൊരു അധ്യായമല്ല, പക്ഷെ മഹാഭാഗവതത്തില് ചെറിയൊരു അധ്യായമാണ്. പിന്നെ എന്തുകൊണ്ടാണ് അത് ഇത്രത്തോളം ആഘോഷിക്കപ്പെടുന്നത്?
ലോകത്ത് നാല് ആശ്രമ ജീവിതങ്ങളാണ് നയിക്കപ്പെടുന്നത്: ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം.
സന്യാസം.
ഇതിലേറ്റവും കൂടുതൽ പേരുള്ളത് ഗാർഹസ്ഥ്യ ജീവിതത്തിലാണ്. മറ്റുള്ള എല്ലാ ആശ്രമികളും ഈ ഗൃഹസ്ഥനെ ആശ്രയിച്ച് അല്ലെങ്കിൽ ഗൃഹസ്ഥനാൽ സേവിക്കപ്പെട്ടുകൊണ്ട് കഴിയുന്നവരാണ്. അപ്പം ഗാർഹസ്ഥ്യമാണ് എല്ലാ ആശ്രമങ്ങളുടെയും അടിസ്ഥാനം. വിവാഹം കഴിഞ്ഞ് ഒരു ലോകോപകാരമുണ്ടാക്കുന്ന സന്തതിയെ സൃഷ്ടിച്ച് ആ സന്തതിയെ കൊണ്ട് ഒരു നന്മയുള്ള, ഒരു ലോകർക്ക് നന്മ വരുത്തുന്ന ഒരു സന്തതി ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിച്ച് ജീവിക്കേണ്ടവരാണ് ഗൃഹസ്ഥന്മാർ. അവർ വേണം നമ്മുടെ ശാസ്ത്രങ്ങളിൽ പറയുന്ന വിധത്തിലുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ വേണ്ടതുപോലെ കൊണ്ടു നടക്കാനൊക്കെ. അപ്പം എല്ലാ ആശ്രമ ജീവിതത്തിനും വഴിയായിട്ടുള്ള ഈ ഗൃഹസ്ഥാശ്രമം എന്ന അടിസ്ഥാനം, ആ ഗൃഹസ്ഥാശ്രമം കൃഷ്ണനെ പോലെയുള്ളതാവണം എന്ന് പഠിപ്പിക്കാൻ ആണ് ഒരുപക്ഷെ ഗൃഹസ്ഥാശ്രമ ജീവിതത്തിലേക്ക് ഭഗവാൻ കടക്കുന്ന രംഗം ഇത്രയധികം ആഘോഷപൂരിതമാക്കി തീർക്കുന്നത്.
ഇത്ര ആഘോഷമയമായിട്ടുള്ളൊരു രുക്മിണി സ്വയംവര രംഗം സപ്താഹങ്ങളിൽ ഉണ്ടായിട്ട് അധികം കാലമൊന്നും ആയിട്ടില്ല. അടുത്ത കാലങ്ങളിലാണ് ഇപ്പോൾ ഇവിടെ അമ്മയുമൊക്കെ അവരുടെ കുട്ടിക്കാലത്തുള്ള സപ്താഹങ്ങളെ കുറിച്ചൊക്കെ പറയാറുണ്ട്. അപ്പോഴൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ ആ ഒരു രീതിയിലേക്ക് രുക്മിണി സ്വയംവര രംഗം ഇങ്ങനെ ആഘോഷിക്കുന്ന ഒരു രീതിയിലേക്ക് വന്നത്. മറ്റത് സാധാരണയുള്ള മറ്റ് രംഗങ്ങളെ പോലെ തന്നെ ആയിരുന്നു രുക്മിണി സ്വയംവരത്തിൻ്റെയും ഒരു രീതി. പക്ഷേ രുക്മിണി സ്വയംവരം ദിവസം ഈ രുക്മിണി സ്വയംവരത്തിന് തൊട്ട് മുമ്പുള്ള കുറച്ച് കഥാഭാഗങ്ങളുണ്ട്. അത് ഭാഗവതത്തിൽ വളരെ എന്താണ് എസെൻഷ്യലായിട്ടുള്ള ചില ഭാഗങ്ങളാണ്. അപ്പോൾ ആ ഭാഗങ്ങളൊക്കെയും ഇതിൻ്റെ ഒപ്പം പറയും. ഇതൊക്കെ കേട്ടിട്ട് വേണം രുക്മിണി സ്വയംവരം കേൾക്കാൻ. എന്ന് വെച്ചാൽ എല്ലാ കഥകളും പറയുന്നവര് അതൊക്കെ ഇപ്പം എല്ലാ പ്രഭാഷകരും അങ്ങനെ എല്ലാ കഥകളും പറഞ്ഞോളുന്നില്ല.
അതെ. ആ.
പക്ഷെ അതിന് മുമ്പുള്ള ചില ഭാഗങ്ങൾ, ഉദ്ധവര് ഗോപിമാരെ കാണാനായിട്ട് ഭഗവാന്റെ സന്ദേശം കൊണ്ടുപോകുന്ന കഥയും ഒക്കെ ആയിട്ടുള്ള കുറച്ച് ഭാഗങ്ങളുണ്ട്. അപ്പം അതൊക്കെ ഇതിൻ്റെ ഒപ്പം വരും. അപ്പം അതും കൂടി ഈ രുക്മിണി സ്വയംവരം കേൾക്കാൻ വരുന്നവരെ അറിയാതെ അവർ ഇത് കേൾക്കാനാ വന്നത് വെച്ചാൽ മറ്റതും കൂടി കേൾക്കും. കൂടാതെ വിവാഹം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു ഉത്സാഹം ഉണ്ടാവും. അപ്പോൾ ഒരു തരത്തിലും ഭഗവാന്റെ കഥകളുടെ മുമ്പിലേക്ക് വരാത്തവരെയും അവിടേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് പൂർവികർ സ്വീകരിച്ച ഒരു രീതി കൂടിയാണ് രുക്മിണി സ്വയംവര രംഗം ഒന്നിങ്ങനെ പൊലിപ്പിക്കുക എന്നുള്ളത്.
ഉം.
പക്ഷെ അത് എന്താ പറയേണ്ടത്, ഭാഗവത സപ്താഹം എന്ന് പറഞ്ഞാൽ രുക്മിണി സ്വയംവരാണെന്നും അതിൻ്റെ ഘോഷയാത്രയാണെന്നും ഉള്ളൊരു രീതിയിലേക്ക് അധപ്പതിക്കാതിരിക്കാനും കൂടി ശ്രദ്ധിക്കണം എന്നുള്ളത്.
ഉം.
ഇപ്പൊ രുക്മിണി സ്വയംവരം എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചും കൈകൊട്ടിക്കളിയും അല്ലെങ്കിൽ അതൊന്നും വേണ്ടാന്നല്ല ഞാൻ അഭിപ്രായപ്പെടുന്നത്.
അതെ.
കാരണം സാമാന്യ ജനങ്ങൾ ഭാഗവതത്തിന് മുമ്പിലേക്ക് വരാൻ അതൊക്കെ ഒരു കാരണമാവുമെങ്കിൽ നല്ലത് തന്നെയാണ്.
ഉം. നല്ലത്.
പക്ഷെ രുക്മിണി സ്വയംവരത്തിന്റെ അടുത്തേക്ക് അല്ലെങ്കിൽ രുക്മിണി സ്വയംവരത്തിന്റെ ആഘോഷത്തിനായിട്ട് വരികയാണ് എന്നുള്ള തോന്നൽ അവർക്കുണ്ടാവാതെ അവർ ഭാഗവതത്തിന്റെ മുമ്പിലേക്കാണ് വരുന്നത് എന്ന തോന്നലിന് മൂല്യം കൊടുത്തുകൊണ്ടുള്ള ഒരാഘോഷ രീതി അവലംബിക്കുകയായിരിക്കും ഒന്നുകൂടി അഭികാമ്യം എന്നൊരു അഭിപ്രായം. ഇപ്പോഴത്തെ കാലത്ത് പ്രത്യേകിച്ചും സപ്താഹങ്ങൾ കൂടുതൽ എന്താ നാടകീയമായി തീരുന്നൊരു സ്ഥിതി ഉണ്ട്.
ഉം.
അങ്ങനെയുള്ള നാടകങ്ങൾ കൊണ്ട് പലപ്പോഴും ധാരാളം ആൾക്കാരൊക്കെ സപ്താഹം കേൾക്കാനായിട്ട് വരുന്നുണ്ട്. പക്ഷേ അവരുടെ ഉള്ളിൽ ഭാഗവതത്തിന്റെ മൂല്യങ്ങൾ നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ ഭാഗവത പാരായണ പ്രഭാഷണങ്ങൾക്ക് ഏറ്റവും വലിയ സ്ഥാനം കൊടുക്കുകയും മറ്റുള്ള ആഘോഷങ്ങൾക്ക് എപ്പോഴും രണ്ടാം സ്ഥാനം മാത്രം കൊടുക്കുകയും ചെയ്യണം. അല്ലെങ്കിൽ ആ ആഘോഷങ്ങളാണ് സപ്താഹം എന്നൊരു തോന്നലുണ്ടാവും. സുദാമാവിൻ്റെ കഥ പറയുന്ന സമയത്ത് കുചേലൻ്റെ ആ പ്രാകട്യം അതൊക്കെ അഭിനയിച്ച് കാണിക്കുകയും ഒക്കെ ചെയ്യുന്നൊരു രീതി ഇന്നത്തെ കാലത്ത് ധാരാളമായിട്ട് കണ്ടുവരുന്നുണ്ട്.
ഉം.
അപ്പോൾ എന്ത് പറ്റുന്നു? ആ പ്രാകട്യത്തിൽ മാത്രം അല്ലെങ്കിൽ ആ ആഘോഷങ്ങളിൽ മാത്രം ശ്രദ്ധ വരുമ്പോൾ അവനവന് സ്വയം കൂടുതൽ ചിന്തിക്കാനും അറിയാനുമുള്ള ജിജ്ഞാസയ്ക്ക് കുറച്ചൊരു കുറവ് വരുമോ എന്നെനിക്കൊരു സംശയം തോന്നുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള ആഘോഷങ്ങൾ നല്ലതാണ്, പരിമിതമായ രീതിയിൽ. അത് കൂടുതൽ ആയി കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ യാഥാർത്ഥ്യം അറിയാൻ സാധിക്കാതെ പോകും. അപ്പോൾ രുക്മിണി സ്വയംവരം ഒരു 3 അധ്യായങ്ങൾ, കഷ്ടിച്ചൊരു 2.5 അധ്യായങ്ങളിലൊക്കെയാണ് ഭാഗവതത്തിൽ പറയുന്നത്. ആ കഥ ജീവൻ്റെ മറ്റുള്ള തടസ്സങ്ങളായിട്ടുള്ള സഹോദരന്മാരെ പോലെയുള്ള ഇന്ദ്രിയങ്ങൾ, രുക്മിണിക്ക് 5 സഹോദരന്മാരായിരുന്നു. എന്തുകൊണ്ട് 5 തന്നെയായി സഹോദരന്മാർ? നമുക്ക് 5 ഇന്ദ്രിയങ്ങളാണ്. അതുകൊണ്ട് ശിശുപാലൻ വിഷയസുഖങ്ങളുടെ പ്രതീകമാണ്. അപ്പോൾ ആ വിഷയസുഖങ്ങൾക്ക് സഹോദരിയെ പോലെയുള്ള ഈ ജീവനെ സഹോദരന്മാരൊക്കെ കൂടിയിട്ട് കൊടുക്കാൻ പുറപ്പെട്ടപ്പോൾ ആ ജീവന്റെ പ്രാർത്ഥന അതൊരു പ്രണയലേഖനമായിട്ട് ഭാഗവതത്തിൽ കാണിക്കുന്നു. ആ പ്രണയലേഖനം സ്വീകരിച്ച് ഭഗവാൻ രുക്മിണിയെ സ്വീകരിക്കാനായിട്ട് വരുന്ന കഥ, ആ കഥയിലൂടെ ജീവനെ ഒരു പരമഹംസനായിട്ടുള്ള ഒരാളെങ്ങനെയാണോ ആത്മതത്വത്തിലേക്ക് അടുക്കുന്നത്, അതുപോലെ രുക്മിണി ഭഗവാനിൽ എത്തിച്ചേരുന്നു എന്നിങ്ങനെ. അപ്പൊ ആ തത്വം പറയണം, ആ തത്വം പറയലാണ് ഉദ്ദേശ്യം. അപ്പൊ അത് കേൾക്കാൻ ആൾക്കാരെ ആകർഷിക്കണം. അതിനു വേണ്ടിയിട്ട് പരിമിതമായ ചില ആഘോഷങ്ങൾ പൂർവികരെ അവലംബിച്ചു, അത്രമാത്രം.
ഈ രുക്മിണിയെ കുറിച്ച് പറയുമ്പോൾ കണ്ണനും രാധയും അല്ലെങ്കിൽ കൃഷ്ണനും രാധയും തമ്മിലുള്ള പ്രണയമാണ് ഏറ്റവും കൂടുതൽ ആഘോഷിക്കപ്പെട്ടിട്ടുള്ളത്. എന്നാൽ ഭാഗവതത്തിൽ എവിടെയും രാധയെ കണ്ടിട്ടില്ല. എന്തുകൊണ്ട് രാധ ഭാഗവതത്തിൽ ഉണ്ടാവാതെ പോയി?
അതിനൊരു കാരണം പറയാറുള്ളത്, ഒന്നാമത് ഭാഗവതം ഭഗവാന്റെ പ്രണയത്തെ ചിലരോടിത്തിരി ധാരാളമായിട്ട് ചിലരോടിത്തിരി കുറഞ്ഞിട്ട് അങ്ങനെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ എല്ലാ ഗോപികമാർക്കും ഒരേ സ്ഥാനം ഭാഗവതത്തിൽ കൊടുക്കുന്നുണ്ട്. ചിലപ്പോൾ ഒരു ഗോപിക എന്ന് മാത്രം, ആ ഗോപികമാരുടെ കൂട്ടത്തിൽ ഒരു ഗോപിക എന്ന് മാത്രം ഒരു ഗോപിയെക്കുറിച്ച് പ്രത്യേകിച്ച് പറയാറുണ്ട്. എന്നാൽ അത് രാധാദേവിയാണെന്ന് ഒരിക്കലും ഭാഗവതത്തിൽ പറയുന്നില്ല. അതിനൊരു കാരണമായിട്ട് ആചാര്യന്മാർ പറയാറുള്ളൊരു ന്യായം, രാധാദേവിയിൽ നിന്നാണ് ഭാഗവതം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ശുകമഹർഷി കൃഷ്ണപ്രേമത്തിന്റെ യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കിയത്. അപ്പോൾ ഗുരുസ്ഥാനീയയാണ് ശുകമഹർഷിക്ക് രാധാദേവി. അതുകൊണ്ട് തന്നെ ആ ഗുരുവെ സ്മരിക്കുമ്പോൾ അദ്ദേഹം അഥവാ സമാധിയിൽ പ്രവേശിച്ചാൽ 7 ദിവസമല്ലേ പരീക്ഷത്തിന് ആയുസ്സുള്ളൂ. അപ്പോൾ ആ ഒരു രീതിയിലാണല്ലോ ഭാഗവത സപ്താഹം ക്രമപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ പരീക്ഷത്തിന് കഥ കേൾക്കാനുള്ള അവസരം നഷ്ടപ്പെട്ടുകൂടാ എന്ന് വിചാരിച്ച് മനസ്സിരുത്തി രാധ എന്നുള്ള പദം ശ്രീ രാധാറാണിയെക്കുറിച്ചൊന്നും ഭാഗവതത്തിൽ പറയാഞ്ഞതാണ് എന്നൊരഭിപ്രായം ഉണ്ട്. മറ്റൊന്ന്, ഭാഗവതത്തിന് ശേഷമുണ്ടായിട്ടുള്ള ഗർഗസംഹിത എന്നുള്ള ഗർഗാചാര്യര് രചിച്ചതായി, ഉണ്ണികൃഷ്ണ പേരൊക്കെ ഇട്ട ആചാര്യനാണ് ഗർഗാചാര്യർ, അദ്ദേഹം രചിച്ചതാണ് എന്ന് വിശ്വസിക്കുന്ന ഗർഗപുരാണം അഥവാ ഗർഗഭാഗവതം അഥവാ ഗർഗസംഹിത എന്ന പേരുള്ള ഗ്രന്ഥത്തിലാണ് രാധാകൃഷ്ണ പ്രണയത്തെക്കുറിച്ചും അവരുടെ വിവാഹം ബ്രഹ്മാവ് നടത്തിക്കൊടുത്തതിനെക്കുറിച്ചും ഒക്കെയുള്ള പരാമർശങ്ങളുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഗർഗസംഹിതയ്ക്ക് രാധാകൃഷ്ണ ഭാഗവതം എന്നൊരു പേരുമുണ്ട്. അപ്പോൾ അവിടെയാണ് കൂടുതൽ രാധാകൃഷ്ണ പ്രണയത്തെക്കുറിച്ച് പറയുന്നത്. ഭാഗവതത്തിലെവിടെയും രാധയെക്കുറിച്ച് പ്രത്യേകമായിട്ട് പറഞ്ഞിട്ടില്ല,
ഇപ്പൊ ഈ രാധാകൃഷ്ണ പുരാണം എടുക്കുക, ഭാഗവതം എടുക്കുകയാണെങ്കിൽ ഒരുപാട് പേര് പറയാറുണ്ട് രുക്മിണിക്ക് ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ സ്നേഹം രാധയ്ക്ക് ലഭിച്ചത് കൊണ്ട് തന്നെ ഒരു ഭാര്യയാകാതെ കണ്ണന്റെ കാമുകിയായാൽ മതിയായിരുന്നു എന്ന് രുക്മിണി ചിലപ്പോഴെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടാകും എന്ന രീതിയിൽ അവിടെ ഒരു പൊസസീവ്നെസ് എന്ന് നമ്മൾ ഇന്നത്തെ കാലത്ത് വിളിക്കുന്ന ഒരു വികാരത്തെ കുറിച്ച് സംസാരിക്കപ്പെട്ടിട്ടുണ്ട്. ശരിക്കും അങ്ങനെ ഒന്ന് ഏതെങ്കിലും പുരാണങ്ങളിൽ പറഞ്ഞു വെക്കുന്നുണ്ടോ?
ഒരിക്കലുമില്ല. കാരണം അങ്ങനെയുള്ള ഒരു പൊസസീവ്നെസ് പോലെയുള്ള അല്ലെങ്കിൽ അസൂയ പോലെയുള്ള ഭാവങ്ങളുള്ളവർക്ക് ഒരിക്കലും ഭഗവാന്റെ അടുത്ത് എത്താൻ സാധിക്കില്ല. രുക്മിണീ ദേവിയെ പോലുള്ളവരെ ഭഗവാനെ ശുശ്രൂഷിക്കാൻ ഭാഗ്യം ചെയ്ത അത്രയും പുണ്യം ചെയ്തവരായതുകൊണ്ടാണ് അവർക്ക് ഭഗവാന്റെ പത്നിമാരായിട്ടിരിക്കാൻ രുക്മിണിയെ പോലുള്ളവർക്ക് സാധിച്ചത്. അപ്പോൾ അസൂയ, മാത്സര്യം തുടങ്ങിയതായ ഭാവങ്ങൾ ഉള്ളിലുള്ളവർക്ക് ഒരിക്കലും ആ പദവിയിലെത്താൻ സാധ്യമല്ല. ഒരിക്കലും ഭാഗവതത്തിൽ രുക്മിണി ദേവി അങ്ങനെ ഒരു ആഗ്രഹം പ്രകടിപ്പിച്ചതായിട്ട് പറയുന്നില്ല. മറ്റേതെങ്കിലും കഥകളിൽ അങ്ങനെ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഇല്ല. പകരം രുക്മിണി ദേവിക്ക് എന്നും ഭഗവാന്റെ ആ ഒരു ദാസിയെപ്പോലെ ഭഗവാനെ സേവിക്കാൻ സാധിച്ചാൽ മതി എന്ന് അഭിപ്രായം പറയുന്നതായിട്ട് ഉണ്ട് താനും. ഒരിക്കലും രാധാദേവിക്ക് രുക്മിണി പത്നിയായതിലോ അല്ലെങ്കിൽ രാധയെപ്പോലൊരു പ്രണയിനിയാവാൻ സാധിക്കാത്തത് രുക്മിണിക്കോ ഒരു വിഷമമുണ്ട് എന്ന് പറയാൻ സാധിക്കില്ല.
എന്തുകൊണ്ടായിരിക്കാം രുക്മിണിക്ക് കൃഷ്ണനെ സംബന്ധിച്ച് ഒരുപാട് ഭാര്യമാരുണ്ട്, ഒരുപാട് പ്രണയിനിമാരുണ്ട്, പക്ഷെ രുക്മിണി ദേവി എന്ന് പറയുന്ന കണ്ണനോടൊപ്പം ഇപ്പൊ ഭാഗവതത്തിലാണെങ്കിലും ചേർത്ത് നിൽക്കുന്ന പേര് രുക്മിണി ദേവിയുടെ എന്നാണ്. എന്തുകൊണ്ട് രുക്മിണി ദേവിക്ക് ആ ഒരു പ്രാധാന്യം ലഭിച്ചു?
രുക്മിണിക്കറിയാം ഭഗവാൻ ആരാണ് എന്നുള്ളത്. കൃഷ്ണൻ എന്ന് പറയുന്നത് കേവലം ത്വക്ക് കൊണ്ടോ രോമം കൊണ്ടോ ഒക്കെ നിർമ്മിക്കപ്പെട്ട ഒരു ശരീരം മാത്രമല്ല. കൃഷ്ണൻ എന്നാൽ എല്ലാ ജീവജാലങ്ങളിലും അന്തര്യാമിയാണ് എന്ന് രുക്മിണിക്കറിയാം. ഇത് രുക്മിണിയും കൃഷ്ണനുമായിട്ടുള്ളൊരു പ്രണയ കലഹമായിട്ട് ഭാഗവതത്തിലൊരു അധ്യായമുണ്ട്. കരിഹിചിത അധ്യായം എന്നാണ് അതിനെ വിളിക്കുക. ഇപ്പോൾ കൊട്ടിയൂർ അമ്പലത്തിലൊക്കെ വളരെ പ്രാധാന്യത്തോടു കൂടിയിട്ട് വായിക്കുന്ന ഒരു അധ്യായം കൂടിയാണത്.
അതിനെക്കുറിച്ചൊരു ഐതിഹ്യമൊക്കെ ഉണ്ട്. പൂന്താനം അവിടെ ഭാഗവതം വായിച്ചിരുന്ന കാലത്ത് ദേവി പാർവതി തന്നെ അടയാളം വെച്ച പുസ്തകത്തിലുള്ള അടയാളം എടുത്ത് വീണ്ടും ഈ കരിഹിചത് അധ്യായത്തിൻ്റെ അവിടെ കൊണ്ടുവയ്ക്കുന്നു. കാരണം ഇദ്ദേഹം വീണ്ടും അത് വായിക്കുന്നത് കേൾക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ തമാശയായിട്ട് പറയാറുണ്ട്, എന്നിട്ട് മഹാദേവനെ കൊണ്ടത് വായിപ്പിക്കത്ര രാത്രി. അപ്പൊ അദ്ദേഹം അത് വായിക്കുമ്പോൾ ശരിയാവണില്ല, പൂന്താനത്തിന്റെ പോലെ ആവണില്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഈ അടയാളം എടുത്തോടെ തന്നെ വെക്കുന്നതാണ്. അപ്പോൾ ആ കരിഹിചത് അധ്യായത്തില് രുക്മിണിക്ക് ഭഗവാനോടുള്ള സമീപനം എന്താണെന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കുകയാണ്. ഭഗവാൻ പറയുകയാണ്, രുക്മിണി, എനിക്ക് രുക്മിണിയുടെ പോലെ സൗന്ദര്യമില്ല, കുലമഹിമയില്ല, പഠിപ്പില്ല, അതുപോലെ എൻ്റെ കയ്യിൽ ധനമില്ല, ഒന്നുമില്ല. രുക്മിണി രാജകുമാരിയാണ്, ധാരാളം ധർമ്മങ്ങളൊക്കെ ചെയ്ത് നല്ല ശീലങ്ങളോടുകൂടി വളർന്ന് മിടുക്കിയായ ഒരു രാജകുമാരി. പക്ഷെ ഇവിടെ വന്ന് എൻ്റെ ഭാര്യയായിട്ട് കഴിഞ്ഞുകൂടേണ്ട ഒരു തലയിലെഴുത്ത് രുക്മിണിക്ക് വന്നൂലോ. രുക്മിണി ഒരു നല്ല ക്ഷത്രിയൻ്റെ കൂടെ സന്തോഷമായിട്ട് ജീവിക്കുകയാണ് വേണ്ടതെന്നാണ് എൻ്റെ അഭിപ്രായം. രുക്മിണി പൊക്കോളൂ എന്ന് പറയുകയാണ് കൃഷ്ണൻ. അപ്പൊ രുക്മിണി തിരിച്ചു പറയുന്നു. ആ സമയത്ത് രുക്മിണി ബോധം കെട്ട് വീഴാൻ പോവുകയാണെന്നാണ്. കാരണം ഭഗവാൻ ത്യജിക്കുമോ എന്ന് സ്മരിക്കാൻ പോലും പറ്റാത്ത അത്രയും ഒരു പ്രണയഭാരം രുക്മിണിക്ക് ഭഗവാനോടുണ്ടായിരുന്നു. അപ്പോഴേക്കും ഭഗവാൻ ചെന്ന് പിടിച്ചെഴുന്നേൽപ്പിച്ചു, രുക്മിണിയെ സമാധാനിപ്പിച്ചു. രുക്മിണി മറുപടിയായിട്ട് പറയുന്നുണ്ട്, ഞാൻ അങ്ങയെ കണക്കാക്കുന്നത് വെറും ഒരു ശരീരമായിട്ടല്ല, എല്ലാവരിലും അന്തര്യാമിയായിരിക്കുന്ന ആത്മസ്വരൂപമായിട്ടാണ്. അപ്പോൾ ആ അറിവുള്ളത് കൊണ്ട് ഭഗവാന്റെ ഭാവം എന്താണ്, ഭഗവാൻ എല്ലാവരിലും ഇരിക്കുന്ന ആത്മതത്വമാണ് എന്നറിയുന്നത് കൊണ്ട്. പിന്നെ അന്നത്തെ കാലത്ത് ബഹുഭാര്യാത്വം എന്നുള്ളത് ഭഗവാൻ അങ്ങനെ ഒരു കണക്കേ വെച്ചിട്ടില്ല. ഇനിയിപ്പോ അങ്ങനെ ആരെങ്കിലും ഒരു ദുരഭിപ്രായം പറഞ്ഞാലും ഭഗവാൻ അതിന് വിരോധമില്ലാത്ത ഒരു രീതിയിൽ, ഒരുപക്ഷെ ഇപ്പൊ നരകാസുരന്റെ കാരാഗാരത്തിൽ കടന്നിരുന്ന കുട്ടികളെയൊക്കെ മോചിപ്പിക്കുമ്പോൾ അവരാണല്ലോ ഈ 10-16,000 ചില്ലാനം. അപ്പൊ അവരൊക്കെ ഞങ്ങളെ രക്ഷിക്കണം എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ ഒരു സ്ത്രീയെ ഒരു പുരുഷൻ രക്ഷിക്കുമ്പോൾ ധാർമ്മികമായിട്ടുള്ള രീതിയിൽ രക്ഷിക്കുക എങ്ങനെയാ? അവരെ വെറുതെ സംരക്ഷിച്ചു കഴിഞ്ഞാൽ ആളുകൾ പലതും പറയും. അതുകൊണ്ട് അവർക്കൊക്കെ ഭർത്താവായിട്ട് അവരെല്ലാവരെയും വിവാഹം ചെയ്തിട്ടാണ് ഭഗവാനൊപ്പം താമസിപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെയും അതിൻ്റെ ഒരു ആസ്പെക്റ്റ് ഉണ്ടെന്നർത്ഥം. ഇവർക്കൊക്കെയും ഓരോ ഭർത്താക്കന്മാരായിട്ട് ഭഗവാൻ ഉണ്ടായിരുന്നു എന്നുകൂടി ഭാഗവതത്തിൽ പറയുന്നുണ്ട്. ഒരു കൃഷ്ണൻ എല്ലാ ഭാര്യമാരുടെ അടുത്ത് ഇങ്ങനെ ഓടി ഓടി നടക്കുക, അങ്ങനെയല്ല. എല്ലാ ഭാര്യമാർക്കും എൻ്റെ കൂടെ കൃഷ്ണൻ എപ്പോഴും ഉണ്ടെന്ന് തോന്നുമായിരുന്നു. നാരദൻ അത് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് അവിടെ പോകുന്നൊരു കഥയൊക്കെ ഉണ്ട്. അപ്പൊ നാരദ മഹർഷി അവിടെ ചെന്നപ്പോൾ അന്തം വിട്ടുപോയി. രുക്മിണിയുടെ ഭവനത്തിലുണ്ട് കൃഷ്ണൻ, സത്യഭാമയുടെ അവിടെയുണ്ട്, ജാമ്പവതിയുടെ അവിടെയുണ്ട്, എല്ലാ ദിക്കിലും ഉണ്ട്. അപ്പൊ അങ്ങനെ ഓരോ പത്നിമാർക്കും തോന്നുന്ന വിധത്തിലായിരുന്നു ഭഗവാൻ ഇരുന്നിരുന്നത്. ഇതൊക്കെ ഒരു കഥയായിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
കഥയാണ്.
അപ്പൊ അവിടെ പറയുന്നത് എന്താണ്? നമുക്കൊക്കെയും ഭർത്താവായിട്ടാരാ? ഭഗവാൻ തന്നെയാണ്. ഓരോ ജീവന്മാരെയും രുക്മിണിയെ പോലെയുള്ള പത്നിമാരായിട്ട് കണക്കാക്കി കഴിഞ്ഞാൽ അവർക്കൊക്കെയും ആത്യന്തികമായിട്ടുള്ള ഭർത്താവ് ഭഗവാൻ തന്നെയാണ്. ഈ തത്വമാണ് അവിടെ പറഞ്ഞു തരുന്നത്.